ഇന്ന് നമ്മോടൊപ്പമുള്ളത് അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീൻ. അദ്ദേഹം കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി തലശ്ശേരി ബാറിലെ അഡ്വക്കേറ്റാണ്. മാത്രമല്ല, കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷമായി വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് വഖഫ് ബോർഡ് അംഗമാണ്. മാത്രമല്ല, കേരളത്തിലെ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് നിയമത്തിൽ അറിവുണ്ട്. അതേസമയം ഈ വഖഫ് ബോർഡ് എന്ന വിഷയത്തിൽ അദ്ദേഹം കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായി അതിൻ്റെ പ്രായോഗികമായിട്ട് വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസുകൾ, അതുമായി തർക്ക പരിഹാരങ്ങൾ, ഇതെല്ലാം നേരിട്ട് ഇടപെട്ടിട്ട് അതിൻ്റെ പ്രായോഗികമായിട്ട് അത്രയും ഈ രംഗത്ത് പരിചയമുള്ള ഒരു വ്യക്തിത്വമാണ് അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീൻ. അപ്പൊ ഇന്ന് നമ്മൾ അദ്ദേഹത്തോട് സംസാരിക്കുന്നത് ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഈ വഖഫ് ബോർഡിൽ ഉള്ള ആ ഒരു അതിൽ കണ്ണു വെക്കാന്ന് പറയും. കേന്ദ്ര സർക്കാർ ഇപ്പൊ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ആ നിയമത്തിൽ പ്രത്യക്ഷമായിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഉണ്ടാവുന്ന ഒരു ഒരു അപായം ഒറ്റയടിക്ക് നമുക്ക് കാണുന്ന എന്തൊക്കെയാണ്?
പുതിയ ഭേദഗതികൾ സത്യത്തിലെ വഖഫ് സ്വത്തുക്കളെ സംബന്ധിച്ചിടത്തോളം ഭയാനകമായ ആശങ്ക ഉളവാകുന്നതാണ്. ഈ വഖഫ് നിയമം എന്ന് പറയുന്നത് രാജ്യത്ത് വിശ്വാസികൾ അള്ളാഹുവിൽ പ്രീതി അർപ്പിച്ചുകൊണ്ട് സമർപ്പിക്കപ്പെട്ട സ്വത്തുക്കൾ എന്നുള്ളതാണ് വഖഫിൻ്റെ നിർവചനം. ആ സ്വത്തുക്കളുടെ സംരക്ഷണത്തിന് ബ്രിട്ടീഷ് ഇന്ത്യ കാലം തൊട്ട് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന് ശേഷവും വളരെ ഗൗരവമായ ചർച്ചകളുടെയൊക്കെ പരിസമാപ്തി എന്നുള്ള നിലക്ക് നിയമങ്ങളുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായത് ഒരു ഇരുപത് വർഷം മുമ്പ് ഗുലാം നബി ആസാദ് ചെയർമാനായി ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി ഇന്ത്യയിലെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങൾ സന്ദർശിച്ച് അതിൻ്റെയൊക്കെ പരിണിതഫലമായി നിയമത്തിൽ ആവശ്യമായ ഭേദഗതികളൊക്കെ വന്നിരുന്നു. ഏറ്റവും ശ്രദ്ധേയമായത് ഒരു പത്ത് വർഷം മുമ്പ് റഹ്മാൻ ഖാൻ ചെയർമാനായ കമ്മിറ്റി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും സന്ദർശിച്ച് വിവിധ വഖഫ് ബോർഡുകളുമായി നിയമവിദഗ്ധരുമായി മുത്തവല്ലിമാരുമായി ഒക്കെ സംസാരിച്ച് രണ്ടായിരത്തി പതിമൂന്നില് വളരെ കൃത്യമായി വഖഫ് സ്വത്തുക്കളുടെ പരിപാലനവും സംരക്ഷണവും വികസനവും അതിന് ഉയർന്ന തോതിലുള്ള നിയമങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഞാൻ ആ രണ്ട് ജെ പി സിയുടെ മുമ്പാകെയും ഹാജരാവുകയും ഗുലാം നബി ആസാദിൻ്റെ കൂടെ ഒരു ദിവസവും ആ കേരള ഗുലാം നബി ആസാദിൻ്റെ കൂടെ ഒരു ദിവസവും റഹ്മാൻ ഖാൻ്റെ കൂടെ രണ്ട് ദിവസവും യാത്ര ചെയ്യുവാനും വിവിധ വഖഫുകൾ സന്ദർശിക്കാനും ഒക്കെ അവസരം ഉണ്ടായിട്ടുണ്ട്.
കേരള വഖഫ് ബോർഡിന് വേണ്ടി
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് വഖഫ് സ്വത്തുക്കളുടെ നിർവചനത്തിൽ തന്നെ കൈവച്ചിരിക്കുകയാണ്. വഖഫ് സ്വത്ത് ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചും ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമം അനുസരിച്ച് മൂന്ന് തരത്തിലുള്ള വഖഫുണ്ട്. ഒന്ന് വഖഫ് ബൈ ഡീഡാണ്, രേഖപ്രകാരമുള്ള വഖഫ്. രണ്ട് വഖഫ് ബൈ ഓറൽ, വാക്കാൽ മൊഴിഞ്ഞുള്ള വഖഫ്. മൂന്ന് വഖഫ് ബൈ യൂസർ, ഉപയോഗത്തിലുള്ള വഖഫ്.
ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള വഖഫ് എന്നുള്ളതിന് പകരം പുതിയ ആക്ട് അനുസരിച്ച് വഖഫ് ബൈ യൂസറും വഖഫ് ബൈ ഓറലും പോവുകയാണ്. എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായി കാലങ്ങളായി മയ്യത്തുകളൊക്കെ മറമാടിയ, നൂറ്റാണ്ടുകൾ മറമാടിയ ഖബർസ്ഥാനൊന്നും ചിലപ്പോൾ രേഖകളില്ലെങ്കിൽ അത് വഖഫല്ലാതായി മാറും. കേരളത്തിൽ തന്നെ ഒരുപാട് ഉദാഹരണം അത്തരം വഖഫുകളുണ്ട്. വഖഫ് ബൈ ഓറൽ, വാക്കാൽ പൂർവികരായ മുത്തവല്ലിമാർ, തറവാടികൾ, കുടുംബക്കാരൊക്കെ കൊടുത്തൊക്കെ ഉണ്ടാവും.
നമുക്ക് പിന്നെ ഡോക്യുമെന്റ് നോക്കിയാൽ കാണില്ല.
ഇല്ല, കാണൂല. അത് കേരളത്തിലെ ഒരുപാട് പ്രമുഖരെ കബറടക്കം ചെയ്ത ഖബർസ്ഥാൻ വരെയുണ്ട്. ഞാൻ എൻ്റെ അറിവിൽ, ഞാനത് പേര് പറയുന്നില്ല, അതറിയോ, അത്തരം ഖബർസ്ഥാനൊക്കെ വഖഫല്ലാത്ത പൊതുസമൂഹത്തിൽ, പ്രത്യേകിച്ച് കോളറ വസൂരിയൊക്കെ വന്ന കാലത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ കബറടക്കത്തിന് കൊടുത്ത ഭൂമി വരെയുണ്ട്, രേഖപ്രകാരമില്ലാത്ത. അപ്പോൾ വഖഫ് ബൈ യൂസറും വഖഫ് ബൈ ഓറലും പോവുക എന്ന് പറഞ്ഞാൽ നിർവചനത്തിൻ്റെ സാധുതയെ വെല്ലുവിളിച്ച നിയമമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ രണ്ടാം ഭാഗം എൻ്റെ ഉത്തരം, അതെങ്ങനെ ഭീഷണിപ്പെടുന്നു വെച്ചാൽ, ഇപ്പം ഇന്ത്യയിൽ ഫാസിസ്റ്റുകൾ ഒരുപാട് വഖഫുകൾക്ക് നേരെ അന്യായമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയാണ്. ബഹുമാനപ്പെട്ട അഹമ്മദ് സാഹിബിൻ്റെ കാലത്ത്, ബനാത്വാലയുടെ കാലത്ത് പാർലമെന്റിൽ കൊണ്ടുവന്ന ആരാധനാലയ സംരക്ഷണ നിയമത്തിൽ നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ച് അടിസ്ഥാന ദിനമാണ്. ആ ആക്ട് പറയുന്നത് ബാബരി മസ്ജിദ് ഒഴിച്ച് വേറൊരു ആരാധനാലയത്തിലും ഇനി തർക്കം വരാൻ പാടില്ലെന്നാണ്. ബാബരി അന്ന് പെൻഡിങ് the കേസായതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. പക്ഷെ നമ്മൾ കണ്ടത് മധുരയിൽ, കാശിയിൽ, വാരാണസിയിൽ, ഗ്യാൻവാപ്പിയിലൊക്കെ പുതിയ പുതിയ തർക്കങ്ങൾ ഉടലെടുക്കുന്നു. കോടതികൾ അത്ര ഹർജികൾ സ്വീകരിക്കപ്പെടുന്നു. പുരാവസ്തുവിനെ അന്വേഷണത്തിനും ഖനനത്തിനും അനുമതി കൊടുക്കുന്നു.
സുപ്രീം കോടതി പോലും
ആ ആ അനുമതി കൊടുക്കുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് ഇതുപോലെ ആ ആധാരങ്ങളില്ലാത്ത വഖഫുകളുടെ മേലെ അന്യായമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവർക്കും വഖഫ് സ്വത്ത് അപഹരിക്കുന്നവർക്കും സ്വാതന്ത്ര്യം നൽകലാണ് ഈ ബില്ലിലെ ഏറ്റവും അപകടകരമായ വശം.
ഈ വഖഫ് സ്വത്തിനെയും വ്യക്തിപരമായ സ്വത്തിനെയും ഇവരെ ഇങ്ങനെ ഒരുമിച്ച് പറഞ്ഞുകൊണ്ട് ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. അപ്പൊ അതിനെ ഇവർ പറയും മറ്റൊരു കാര്യം പറഞ്ഞു, ചില പിന്നെ ക്ഷേത്ര സ്വത്തുക്കളൊക്കെ ഇപ്പം വഖഫ് ഭൂമി വഖഫായിട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്.
അതൊക്കെ എന്തറിയോ, നിലനിൽക്കുന്ന ഒരു സാമുദായികമായ സൗഹൃദം ഉണ്ടല്ലോ, മൈത്രി, അത് ദുർബലമാക്കാനും ബലഹീനമാക്കാനും കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുകയാണ്. ഇപ്പം ഞാൻ ബെസ്റ്റ് എക്സാമ്പിൾ കേരളത്തിൽ പറയാം. മലപ്പുറം ജില്ലയിലെ ഒരു പ്രദേശത്ത്, ഞാൻ പ്രദേശം പറഞ്ഞത് വിഷയം, പ്രദേശത്ത് വഖഫിൻ്റെ ഭൂമിയിൽ വർഷങ്ങളായി ആശാരി കമ്മ്യൂണിറ്റിയുടെ ഒരു ചെറിയ ഒരു വിഗ്രഹമോ അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. അത് സംബന്ധിയായ തർക്കം വന്നപ്പോൾ എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്ത് നമ്മളെടുത്ത തീരുമാനം അതങ്ങനെ നിൽക്കട്ടെ, അത് മലപ്പുറം ജില്ലക്കൊരു ഒരു സാമുദായിക മൈത്രിയുടെ ബെസ്റ്റ് എക്സാമ്പിളാണ്, അത് നമ്മൾ അതിൽ കൈവെക്കണ്ട. ഇപ്പം കഴിഞ്ഞ ആഴ്ച ഈ പുതിയ ചെയർമാൻ എം കെ സക്കീർ ചെയർമാനായ മായിലാജിയൊക്കെ മെമ്പറായിരിക്കുന്ന ആ ബോർഡിനകത്ത് പുനലൂരിൽ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ശവക്കോട്ടയിലേക്കുള്ള വഴി ഒരു പള്ളിയുമായി ബന്ധപ്പെട്ടാണ്, ആ മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നേരത്തെ ഒരു വഴി വാക്കാലും ഒക്കെ അംഗീകരിച്ചാണ്. അത് മാത്രമല്ല പിന്നീട് അതൊരു രേഖ ഉണ്ടാക്കിയതാണ്. അവർക്ക് ശവശരീരങ്ങൾ കൊണ്ടുവരാൻ ഒരു ചെറിയ ആംബുലൻസ് കടന്നു പോകണമെന്നുള്ള വിഷയം വന്നു. അത് ഹൈക്കോടതി മുസ്താഖ് ജഡ്ജിയുടെ വിധിയിൽ Waqf means charitable dedicated pious purpose എന്നാണ്. അതുകൊണ്ട് വഖഫ് ബോർഡ് ഒന്ന് കൺസിഡർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് കൺസിഡർ ചെയ്ത് ഓർഡർ ചെയ്ത് എന്തറിയോ, ബോഡി കൊണ്ടുപോകുന്ന വഴി അത് ആരാലും ഒരു തടസ്സം ഇല്ലാത്ത വിധത്തിൽ കൊണ്ടുപോകാൻ. അതൊക്കെ ഒരു സാമുദായിക സൗഹൃദത്തിൻ്റെ ഭാഗമാണ്. അത് അതാണ് ബോർഡ് നിർവഹിക്കുന്ന ദൗത്യം. അതാണ് ഈ പുതിയ നിയമം എന്ന് പറഞ്ഞാൽ നാട് മുഴുവൻ വഖഫിൻ്റെ പേര് പറഞ്ഞ് ഒരു കലാപം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്.
ഇപ്പം അതിൽ തന്നെ ഈ വഖഫ് ബോർഡിൽ നോൺ മുസ്ലിം ആയിട്ടുള്ള അംഗങ്ങൾക്ക് മെമ്പർഷിപ്പ് കൊടുക്കാമെന്നും ഒരു വ്യവസ്ഥ ഉണ്ടല്ലോ. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ ട്രിബ്യൂണലിന്റെ ഈ തർക്ക പരിഹാരങ്ങൾ ട്രിബ്യൂണലിനെ ഒഴിവാക്കിയിട്ട് ജില്ലാ കളക്ടർക്ക് അന്തിമാധികാരം കൊടുക്കാവുന്ന ഒരു അതെങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്?
സത്യത്തിൽ അത് രണ്ട് കാര്യം പറയാം. ഒന്ന്, ഈ ട്രിബ്യൂണലിൻ്റെയും വഖഫ് ബോർഡിൻ്റെയും ട്രിബ്യൂണലിനുള്ള ജുഡീഷ്യൽ അധികാരവും ബോർഡിനുള്ള ക്വാസി ജുഡീഷ്യൽ അധികാരവും പൂർണ്ണമായി തകർക്കുക ഈ ബില്ലിൻ്റെ പുറകിലുണ്ട്. കാരണം ട്രിബ്യൂണൽ എന്ന് പറയുന്നത് ജില്ലാ ജഡ്ജാണ്. ജില്ലാ ജഡ്ജി ഇരിക്കുന്ന ഒരു ബോഡിയെ ദുർബലാക്കണം. അതുപോലെ തന്നെ വഖഫ് ബോർഡിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഒരു എം പി ഉണ്ട്, രണ്ട് എം എൽ എ ഉണ്ട്, ഒരു ഗവൺമെൻറ് സെക്രട്ടറി ഉണ്ട്, ഒരു ബാർ കൗൺസിൽ മെമ്പർ ഉണ്ട്, മുത്തവല്ലി പൂളിൽ നിന്ന് ജയിച്ചു വരുന്ന രണ്ട് പേരുണ്ട്. അതിൻ്റെ അർദ്ധ ജുഡീഷ്യൽ അധികാരങ്ങളൊക്കെ എടുത്ത് ഇത് പൂർണ്ണമായി സർക്കാർ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുപോകലാണ് ഒരു ഉദ്ദേശം. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞ രൂപത്തിൽ നോൺ മുസ്ലിം, സത്യത്തിൽ നിങ്ങളുടെ ഓർമ്മ ഞാൻ കൊണ്ടുവരുന്ന സംഗതി, കേരളത്തിലെ വഖഫ് നിയമനം പി എസ് സിക്ക് വിടുക എന്ന് തീരുമാനമെടുത്തപ്പോൾ പി എസ് സി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഭരണഘടനയിൽ പറഞ്ഞ ഒരു ഭരണഘടനാ സ്ഥാപനമാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ. ആ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ അകത്ത് പിന്നെ ജാതി തിരിച്ച് മതം തിരിച്ച് നിയമനം കൊടുക്കാൻ കഴിയുമോ എന്ന വളരെ പ്രസക്തമായൊരു ചോദ്യമുണ്ട്. അന്ന് പി എസ് സിക്ക് വിടാൻ തീരുമാനിച്ചപ്പോൾ dissent area Mayinaji, Ubaidulla M L A, ഞാനൊക്കെ പറഞ്ഞ ഒരു കാര്യം, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും വഖഫ് നിയമനം പി എസ് സിക്ക് വിട്ടിട്ടില്ല. ഒന്ന്, നിലവിലുള്ള കേന്ദ്ര വഖഫ് നിയമം അനുസരിച്ച് ആളുകളെ നിയമിക്കാനുള്ള അധികാരം വഖഫ് ബോർഡിന് മാത്രമാണ്. പി എസ് സിക്ക് വിടുന്നതിലുള്ള ഒരു രാഷ്ട്രീയമായ ഒരു ആശങ്ക, ഇന്ത്യയിലെ മഹാഭൂരിഭാഗ സംസ്ഥാനങ്ങൾ ഫാസിസ്റ്റുകൾ ഭരിക്കുന്ന ഈ സന്ദർഭത്തിൽ കേരളത്തിലെ പി എസ് സി നിയമനം പിന്നെ വഖഫ് നിയമനം പി എസ് സിക്ക് വിട്ടാൽ മറ്റ് സംസ്ഥാനങ്ങൾ ഇത് മാതൃകയാക്കിയാൽ ഒരപകടം പതിയിരിക്കുന്നുണ്ട്. അതിലേക്കാണ് ഇപ്പോൾ പോയത്.
അതിലെ ഈ വിഷയത്തിൽ നമ്മുടെ കെ സി വേണുഗോപാലൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ദേവസ്വം ബോർഡിലും ഒക്കെ ഇത് കൊടുക്കുന്നത്, അയോധ്യ ട്രസ്റ്റിലൊക്കെ കൊടുക്കുമെന്ന് ചോദിക്കുന്നുണ്ട്.
അയോധ്യ ട്രസ്റ്റിലും
അതൊരു സാങ്കല്പിക ചോദ്യമാണ്, എങ്കിൽ പോലും ആ ചോദ്യത്തിന് ശരിക്കും ഗവൺമെന്റ് ഫേസ് ചെയ്യണ്ടല്ലോ ആ ചോദ്യത്തെ.
അതെന്താ കാര്യം വെച്ചാൽ ദേവസ്വം നിയമമില്ല. കാരണം മുമ്പൊക്കെ കോഡിഫൈഡ് ഏകീകരിച്ച ദേവസ്വ നിയമം കൊണ്ടുവരാൻ ശ്രമിച്ച, കേരളത്തിലൊക്കെ ശ്രമിച്ച മന്ത്രിമാരൊക്കെ രാജിവെക്കേണ്ടി വന്നു എന്നാണ് അവർ ശകുനിയായി പറയുന്നത്. അതുകൊണ്ടാണ് കേരളത്തിലെ Malabar Devaswom board, Thiruvithamkoor Devaswom board, Sabarimala Devaswom board, Koodalmanikyam Devaswom ബോർഡൊക്കെ വന്നത്. ദേവസ്വത്തിന് കേന്ദ്രം അവർ Hindu religious charitable endowment ആക്ടൊക്കെ അനുസരിച്ച് കാര്യങ്ങൾ പോകുന്നത്. ആ നിയമങ്ങളിലെല്ലാം പറയുന്ന സ്റ്റാഫ് ഉൾപ്പെടെയുള്ള തന്ത്രി ഉൾപ്പെടെ എല്ലാം വളരെ കൃത്യമായി പറയുന്നത് ഹിന്ദു ആയിരിക്കണം. ഇന്ത്യയിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് നിയമമില്ല. വി ആർ കൃഷ്ണയ്യർ ഉൾപ്പെടെ ജസ്റ്റിസ് കെ ടി തോമസ് ഉൾപ്പെടെ പലരും തന്നെ ചർച്ച് ആക്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി നിന്ന് ശക്തമായ എതിർപ്പ് വന്നു, ഇത് ദൈവത്തിൻ്റെ സ്വത്താണെന്നുള്ള നിലക്ക്. പക്ഷെ വഖഫിന് ഞാൻ നേരത്തെ പറഞ്ഞത് ബ്രിട്ടീഷ് ഇന്ത്യ കാലം മുതൽ വഖഫിന് പല നിയമങ്ങളിലൂടെ വഖഫ് സ്വത്തുക്കൾ വളരെ കൃത്യമായി അതിന് ഒരുപാട് വ്യവസ്ഥകളാൽ സംരക്ഷിക്കപ്പെട്ടതാണ്. ഇതിപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു രസാവഹമായ സംഗതി അത് എൻ കെ പ്രേമചന്ദ്രൻ ലോക്സഭയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതായത് അഞ്ച് കൊല്ലം ഇസ്ലാം മത വിശ്വാസം അനുഷ്ഠിച്ച ആളിന് മാത്രമേ വഖഫ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. എന്നാൽ ബോർഡിനകത്ത് ഹിന്ദു ആവാം. ഒരു വൈരുദ്ധ്യ പറയുന്നത്, തികഞ്ഞ വൈരുദ്ധ്യമാണ്.
പിന്നെ ഇതിലെ മറ്റൊരു ഒരു തമാശ എന്താണെന്ന് വെച്ചാല്, ഇവൻ പൊതുവെ ഈ ക്രിസ്ത്യാനികളുടെ, പ്രത്യേകിച്ചും റോമൻ കത്തോലിക്കരുടെ ഒക്കെ സ്വത്തുക്കള് അതിന്റെ അന്തിമമായിട്ടുള്ള ഉടമ പോപ്പാണെന്ന് പറയുന്നുണ്ട്.
ആ
ഇന്ത്യ ഗവൺമെന്റിൽ അതിൽ ഇത്തരം തർക്കങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇത് ശരിക്ക് ഇത് പോപ്പിന്റെ സ്വത്താണെന്ന് പറഞ്ഞിട്ട് അവർ പല ഡിസ്പ്യൂട്ടും അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരിൽ തന്നെ ചില വിഭാഗങ്ങൾ, കാസ പോലുള്ള സംഘടനകൾ ഈ വഖഫിലെ ഈ കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു വലിയൊരു
കാസ പിന്നെ കാസ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വിഷയങ്ങളിലൊക്കെ കയറി വർഗീയത പറയുകയാണ്. കാസക്ക് കാര്യങ്ങൾ അറിയാത്തതുകൊണ്ട് ഞാനിപ്പോൾ പുനലൂർ ബെസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞില്ലേ. യഥാർത്ഥത്തിൽ നിങ്ങൾ, ഞാൻ ബിഷപ്പിൻ്റെ പേര് പറഞ്ഞില്ല, ഇപ്പോൾ കേരളത്തിൽ ഈ അടുത്ത കാലത്ത് വാർത്താ മാധ്യമങ്ങൾ നിറഞ്ഞു നിന്ന ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടൊരു വിഷയമുണ്ടല്ലോ. ആ വിഷയത്തിലൊക്കെ കോടതിയും നിയമപണ്ഡിതന്മാരും കോളമിസ്റ്റുകളും വിരൽ ചൂണ്ടിയ ഒരു സംഭവം, ഇന്ത്യയിലെ ക്രിസ്തീയ സ്വത്തുക്കൾ അത് സംരക്ഷിക്കപ്പെടുന്നതിന് ചർച്ച് ആക്ട് അനിവാര്യമാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ക്രിമിനൽ കേസ് ആ ബിഷപ്പിൻ്റെ പേര് നിലനിൽക്കുമെന്നും അദ്ദേഹം കോടതിയിൽ ഹാജരാവേണ്ടതുണ്ടെന്നും ഏറ്റവും അവസാനം പോപ്പിടപെട്ട് അദ്ദേഹത്തെ നീക്കം ചെയ്തു. അറിയാല, പോപ്പിടപെട്ട് അദ്ദേഹത്തെ നീക്കം ചെയ്തു. സത്യത്തിൽ ദൈവികമായ സ്വത്തുക്കൾ പരിരക്ഷിക്കുന്നതിന് വളരെ വളരെ ക്രൂഷ്യലായ നിയമങ്ങൾ അനിവാര്യമാണ്. ഇപ്പോൾ അതിനെ ഞാൻ പറയാം, എത്രയോ ദേവസ്വ സ്വത്തുക്കൾ അപഹരിക്കപ്പെട്ടിട്ടുണ്ട്, യാഥാർത്ഥ്യമാണ്, റിയാലിറ്റിയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. എത്രയോ വഖഫ് സ്വത്തുക്കൾ അപഹരിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ വഖഫ് സ്വത്തുക്കൾ തന്നെ ഗവൺമെന്റ് കെട്ടിടങ്ങളൊക്കെ വഖഫ് സ്വത്തിലുണ്ട്.
അത് എന്താ കാര്യം അറിയാമോ?
അത് പിന്നെ അംബാനിയുടെ ഒക്കെ
റഹ്മാൻ റഹ്മാൻ ഖാൻ പരാമർശിച്ചൊരു സംഗതി അത്. ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കൾ അപഹരിക്കപ്പെട്ടതിൽ മുഖ്യപ്രതി സർക്കാരാണ്. ഇപ്പൊ ഞാൻ ഞാൻ പറയാ, റഹ്മാൻ ഖാൻ്റെ കൂടെ യാത്ര പോയപ്പോൾ എൻ്റെ ഓർമ്മയിൽ ആലപ്പുഴ ജില്ലയിൽ ഒരു സ്കൂൾ കെട്ടിടം വഖഫിൻ്റെ ഭൂമിയിലായിരുന്നു. അത് തിരിച്ചു പിടിക്കാൻ ഓർഡർ ഇട്ടിരുന്നു. ഇന്നുമുണ്ട്, ഇന്നും എനിക്കറിയാവുന്ന വഖഫിൻ്റെ ഭൂമിയിൽ സ്കൂൾ കെട്ടിടങ്ങളുള്ള സ്ഥലങ്ങളുണ്ട്. അത് പഴയ കാലത്ത് കൊടുത്ത നിയമം അത്ര ശക്തമല്ലാത്ത കാലത്ത്, നിയമത്തെക്കുറിച്ച് പൊതുസമൂഹത്തിന് ഇത്രയേറെ ബോധവൽക്കരണ പ്രക്രിയകൾ നടക്കാത്ത കാലത്ത് അന്ന് നടന്ന സംഗതികളാണ്. പിന്നെ ഈ നിയമത്തിൻ്റെ
പിന്നെ ഈ അനാസ്ഥ കൊണ്ട് ഇപ്പം ഫാറൂഖ് കോളേജിന്റെ ഒക്കെ പേരിലുള്ള വഖഫ് സ്വത്ത്
ആ ഫറൂഖ് കോളേജിൻ്റെ ഇപ്പോൾ ചെറായി ബീച്ച്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചെറായി ബീച്ച് നിസാർ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മുമ്പിൽ വന്നേ. നമ്മൾ നോട്ടീസ് അയച്ചു, അന്യാധീനപ്പെട്ട സ്വത്തുക്കൾ തിരിച്ചു പിടിക്കാൻ ഉത്തരവിട്ടു. ആ ഉത്തരവ് എക്സിക്യൂട്ട് ചെയ്യുന്ന സ്റ്റേജിലെത്തുമ്പോഴാണ് ഈ കേരള മന്ത്രിസഭ ചെയ്ത പണിയെന്ന് പറഞ്ഞാൽ റവന്യൂ മന്ത്രിയും വഖഫിൻ്റെ മന്ത്രിയും ഒക്കെ കൂടി കൈവശക്കാർക്ക് നികുതി വെക്കാൻ വില്ലേജ് ഓഫീസർക്ക് ഡയറക്ഷൻ കൊടുത്തു. അതിനവർ പറഞ്ഞത് നികുതി വെച്ചാൽ പൊസസറി റൈറ്റ് ആവൂല, കൈവശ അവകാശം കിട്ടൂല എന്നാ. അത് പിന്നെ മറ്റൊരാൾ കോടതി ചോദ്യം ചെയ്തപ്പോൾ ആ മന്ത്രിസഭാ ഉപസമിതിയുടെ തീരുമാനം ഹൈക്കോടതി റദ്ദ് ചെയ്തു. മനസ്സിലായില്ലേ? ചെറായി ബീച്ച് അത് പിന്നെ വഖഫ് ഫറൂഖ് കോളേജിന് വേണ്ടി വഖഫ് ചെയ്താണ്.
അതും അത് നേരത്തെ പറഞ്ഞത് ഗവൺമെന്റ് കയ്യേറി. ഇത് എനിക്ക് തോന്നുന്നത് ഈ മുസ്ലിങ്ങളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ അനാസ്ഥ കൊണ്ട് മറ്റാരോ കയ്യേറി, അങ്ങനെ പല ആളുകളും കയ്യേറിയിട്ടുണ്ടാവും.
അത് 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 അവരതിന് ഒരുപാട് ന്യായം പറയുന്നുണ്ട്, ഒഴിപ്പിക്കാൻ ഒരുപാട് പ്രയാസം ഉണ്ടാവും, മറ്റ് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ നിയമപരമായ ഒരു വ്യവസ്ഥ നിലനിൽക്കുമ്പോൾ വഖഫിൻ്റെ സ്വത്ത്, വഖഫിൻ്റെ സ്വത്തിലെ പ്രത്യേകത എന്ന് വെച്ചാൽ കാലഹരണ നിയമം വഖഫിന് ബാധകയല്ല. ഇപ്പോൾ സ്വകാര്യ വ്യക്തിയുടെ സ്വത്ത് ഒരു പന്ത്രണ്ട് കൊല്ലക്കാലം അന്യൻ്റെ കൈവശപ്പെട്ടാൽ അത് പിന്നെ കാലഹരണ നിയമപ്രകാരം യഥാർത്ഥ ഉടമക്ക് പിന്നെ അത് അവകാശപ്പെടാൻ കഴിയാത്ത സ്ഥിതി വരും.
ലിമിറ്റേഷൻ അല്ലേ?
സർക്കാരിൻ്റെ സ്വത്തിന് മുപ്പത് കൊല്ലത്തെ കാലാവധിയൊക്കെ ഉണ്ടായിരുന്നു. വഖഫ് സ്വത്തുക്കൾക്ക് അത് ബാധകയല്ല. അത് മാത്രമല്ല, തൊണ്ണൂറ്റിയഞ്ചിലെ നിയമം വന്നപ്പോൾ രജിസ്ട്രാർ ജനറൽ
അത് ആ ഒരു പിന്നെ പിന്നെ വ്യവസ്ഥയും കൂടി ഈ പുതിയ ഇതിൽ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
ഉണ്ട്. അവർക്കെന്താ വേണ്ടത് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം നാൽപ്പതോളം ഭേദഗതി എന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്ന വഖഫ് സ്വത്തുക്കൾ അതിൻ്റെ സംരക്ഷണവും പൂർണ്ണമായി ദുർബലപ്പെട്ടു. ഉദാഹരണം നിങ്ങൾ നേരത്തെ ചോദിച്ചില്ലേ, ബോർഡിനും ട്രിബ്യൂണലിനും അധികാരം മുഴുവൻ കലക്ടർക്ക് പോവാണ്. അതിലേറ്റവും രസകരമായ സംഗതി, നിങ്ങളൊരു ജുമാഅത്ത് പള്ളി സ്ഥാപിച്ചാൽ ബോർഡിൽ രജിസ്റ്റർ ചെയ്യണേ ആദ്യം കലക്ടർക്ക് പരാ അർജി കൊടുക്കണം. കലക്ടർ പരിശോധിച്ച് ഇത് വഖഫാന്ന് കണ്ടിട്ട് വേണം. മനസ്സിലായില്ലേ? ഇപ്പോൾ കേരളത്തിൽ തന്നെ പത്ത് മുപ്പത്തിരണ്ടായിരം വഖഫുകളുണ്ട്. ആ വഖഫുകളിലൊക്കെ എല്ലാ ജില്ലാ കളക്ടർമാരും ഇത് പരിശോധിക്കാൻ നിന്നാൽ കലക്ടർമാർക്ക് റവന്യൂ ഹെഡ് എന്നുള്ള നിലക്ക് ഒരുപാട് അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങളുടെ കൂടെ ഈ അധികാരം പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിളാണ്, അസാധ്യമായ ഒരു സംഗതിയാണ്. അത് മറ്റ് തർക്കങ്ങളിലേക്കൊക്കെ പോകും. അപ്പോൾ യഥാർത്ഥം പറഞ്ഞാൽ വഖഫ് ബോർഡിൻ്റെ അധികാരം പോകുന്നു. ഇത് സർക്കാരിൻ്റെ നിയന്ത്രണം ശക്തമാക്കുകയാണ്.
സർക്കാരിൻ്റെ നിയന്ത്രണം ശക്തമാക്കി കൊണ്ടുവരുന്ന ഒരു പ്രവണത ഇതിനകത്തുണ്ട്.
സർക്കാരിൻ്റെ മാത്രമല്ല പാർട്ടിയുടെയും നിയന്ത്രണം.
ആ പാർട്ടിയോട് സ്വാഭാവികമാണ്, സ്വാഭാവികമാണ്.
കാരണം കാരണം അതിൽ അംഗത്വം എടുക്കാന്ന് പറയുന്നത് സ്വാഭാവികം പാർട്ടിക്കാരായിരിക്കും.
പിന്നെ മാത്രമല്ല, അതിനകത്ത് ഇപ്പം ഒരു ക്ലോസ് കണ്ടു, പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ട് അറുപത്തഞ്ച്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാർ, മന്ത്രി കെ ടി ജലീലിൻ്റെ കാലത്ത്,
അതായത് അറുപത്തഞ്ച് വയസ്സ് വരെ മാത്രമേ ഉള്ളൂ.
ആ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കെ ടി ജലീൽ മന്ത്രിയായിരിക്കുന്ന കാലത്ത് വഖഫിലൊരു ഭേദഗതി ഉണ്ട്, മൂന്നിലധികം തവണ മത്സരിക്കാൻ പാടില്ല. അങ്ങനെ വന്നപ്പോൾ നമ്മൾ മായനാജിയും ഞാനും കേരള ഹൈക്കോടതിയിൽ അത് ചാലഞ്ച് ചെയ്ത്. ആ ചാലഞ്ച് ചെയ്ത സമയത്ത് എനിക്ക് വന്ന് ജസ്റ്റിസ് ഹരിപ്രസാദിൻ്റെ വളരെ മനോഹരമായ റൂളിംഗ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, കേന്ദ്ര നിയമത്തിലെ അയോഗ്യത പറഞ്ഞത് ഒന്നിക്ക് പാപ്പറാവുക, മാനസികമായ വിഭ്രാന്തിയുള്ളവരാവുക, അല്ലെങ്കിൽ ക്രിമിനൽ കുറ്റത്തിൽ ശിക്ഷിക്കപ്പെടുക, ഈ വക സംഗതികൾ അയോഗ്യതകളായി കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സെൻട്രൽ ആക്ട് നിലനിൽക്കെ ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് കേന്ദ്ര നിയമത്തെ ബൈപ്പാസ് ചെയ്യാനോ ഓവർടേക്ക് ചെയ്യാനോ സാധ്യമല്ല. അങ്ങനെയാണ് ഞങ്ങൾ വീണ്ടും മത്സരിച്ചത്. അത് ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇതിനകത്ത് ഇപ്പോൾ അറുപത്തഞ്ച് വയസ്സ് പറഞ്ഞാൽ നമ്മുടെ ഡെമോക്രസി, നമ്മുടെ ജനറൽ ഇലക്ഷൻ ലോയിലൊന്നും തന്നെ ഈ അറുപത്തഞ്ച് എന്ന് പറഞ്ഞ പ്രായപരിധിയില്ല. നമുക്കറിയാം, നമ്മുടെ ഇത് പാസ്സാക്കുന്ന പാർലമെൻറ്റിനകത്ത് തന്നെ എഴുപതും എൺപതും വയസ്സുള്ള ആൾ ഇരിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ ഒരു ജനാധിപത്യ പ്രക്രിയ പോലും അപകടപ്പെടുത്തുന്ന വിധത്തിലാണ് ഈ ബില്ല് വരാൻ പോകുന്നത്.
ഇപ്പൊ ഇത് പിന്നെ സർക്കാർ എൻ ഡി എ ഘടകകക്ഷികളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഈ ജെ പി സിക്ക് വിടുന്നുണ്ടല്ലോ, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഒരു ബെനിഫിറ്റ് ഉണ്ടോ?
അത് തന്നെ അതിന് അതിൻ്റെ ഘടന നോക്ക് നിങ്ങൾ. അതിലൊരു വലിയ ഘടകം ഞാനൊരു പൊളിറ്റിക്സ് പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ സുൽത്താൻ സലാഹുദ്ദീൻ ഉവൈസിയുടെ പാർട്ടി മത്സരിക്കുമ്പോൾ എപ്പോഴും പറയുന്ന ഒരു സംഗതിയുണ്ട്, അവർ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി ബി ജെ പിയെ ഒരു തരത്തിൽ സഹായിക്കാൻ. അത് കറക്റ്റ് എന്നുള്ളതിൻ്റെ തെളിവെന്താ വെച്ചാൽ, ഈ ഇ ഡിയും എൻ ഐ ഒക്കെ എല്ലാ വീട്ടിലും കയറുമ്പോൾ അമ്മയ്ക്ക് പോക്കില്ല. ഒന്ന്.
അല്ലേ
നമ്പർ ടു, ഒരൊറ്റ അംഗമുള്ള അങ്ങേരെ ഉവൈസിയെ ജെ പി സിയിലെടുത്തു.
ജെ പി സിയിൽ
ഇന്ത്യയിലും ലോക്സഭയിലും രാജ്യസഭയിലും അഞ്ച് മെമ്പർമാരുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ആളുകളെ എടുത്തില്ല. അപ്പൊ ജെ പി സിയുടെ ഘടന എന്ന് പറഞ്ഞത് ശരിക്ക് ഞാൻ റഹ്മാൻ ഖാൻ്റെയും ഗുലാം നബി ആസാദിൻ്റെയും ജെ പി സിയുടെ കൂടെ ഇരിക്കുകയും സംസാരിക്കുകയും ചെയ്തത്. അന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത് ഇന്ത്യൻ പാർലമെന്റിൽ പ്രാതിനിധ്യമുള്ള എല്ലാ പാർട്ടികളുടെയും ഒരു പ്രതിനിധി ഉണ്ടാവും. രസാവഹമായ ഒരു സംഗതി എൻ്റെ ഓർമ്മയിൽ ഞാൻ പറഞ്ഞുതരാം. റഹ്മാൻ ഖാൻ വന്ന് ഞങ്ങൾ രാവിലെ കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദിൽ പോയി ആ പള്ളി കമ്മിറ്റി ഡോക്ടർ സെയ്ദിൻ്റെ നേതൃത്വത്തിൽ മുഴുവൻ ആളുകളെ സ്വീകരിച്ച് മുറ്റത്തെ കസാരയിലിരുന്ന് എല്ലാവർക്കും ഇളനീരൊക്കെ തന്ന്, തൃശ്ശൂർ ജില്ലാ കളക്ടറുണ്ട്, എസ് പി ഉണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. പള്ളിക്കകത്തേക്ക് കയറി. പള്ളിക്കകത്ത് കയറിയപ്പോൾ ഇവരെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, sir one M P is missing എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ രാജസ്ഥാനിലുള്ള ബി ജെ പിയുടെ എം പി പുറത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അയാളെ welcome ചെയ്ത് അകത്തുകൊണ്ടപ്പോൾ അയാൾ തമാശക്ക് പറഞ്ഞു, it is impossible in our state. ഏ കാരണം രാജസ്ഥാനിൽ മുസ്ലിം പള്ളിയിൽ ഹിന്ദുസും വരില്ല, അങ്ങനത്തെ ഒരു ഒരു വല്ലാത്ത. അപ്പോൾ ഞങ്ങൾ അയാളെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ അന്ന് ഞാൻ മനസ്സിലാക്കിയത് ജെ പി സി എന്ന് പറഞ്ഞാൽ ആ ജെ പി സിയിൽ പിന്നെ സി പി എമ്മിൻ്റെ പ്രതിനിധിയായി ടി കെ ഹംസ ഉണ്ടായിരുന്നു. ആ ജെ പി സിയിൽ പിന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിട്ട് ഖാദർ മൊയ്തീൻ സാഹിബ് ഉണ്ടായിരുന്നു. ഏഹ് അപ്പോൾ അങ്ങനെ ജെ പി സി എല്ലാ പാർട്ടികളുടെയും പങ്കാളിത്തമുള്ളതാ J P C, joint parliament. പക്ഷെ ഇത് അഞ്ചംഗങ്ങളുള്ള മുസ്ലിം ലീഗിനൊക്കെ അവോയ്ഡ് ചെയ്തെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം വളരെ ക്ലിയറാണ്. പിന്നെ അതുപോലെ എക്സിക്യൂട്ടീവ് ഓഫീസർ, സി ഒ, നമ്മുടെ ഹെഡ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, ആ എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയുന്നത് ഇതുവരെ നിയമത്തിൽ പറഞ്ഞത് വഖഫ് ബോർഡ് കൊടുക്കുന്ന രണ്ട് പേരിൽ നിന്ന്, ഒരു പൂളിൽ നിന്ന് ഗവൺമെൻറ് പിക്ക് ചെയ്യുകയാണ്. ഇപ്പം അതല്ല, ഇപ്പം ഇനി നോൺ മുസ്ലിം ആവാം. യഥാർത്ഥത്തിൽ ഈ നിയമം ഞാൻ പറഞ്ഞത് ഒരു പാർലമെൻറ്റിൻ്റെ ഭൂരിപക്ഷം ഉപയോഗിച്ച് പാസ്സാക്കിയാൽ പോലും രാജ്യസഭ കടന്നു പോകാനും കോടതി കടന്നു പോകാനും വലിയ പ്രയാസമുണ്ടാവും. നിയമത്തിൻ്റെ മുമ്പിലേക്ക് എത്തുമ്പോഴേക്ക് ഇത് ചാലഞ്ച് ചെയ്യപ്പെടും. പിന്നെ ഇതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചന ഉണ്ട്. ആ ഗൂഢാലോചന ബി ജെ പിയുടെ ഒരു വക്താവ് നേരത്തെ പിന്നെ സുപ്രീം കോടതിയിൽ it is unconstitutional എന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്യാൻ കൊടുത്തു, ഡിസ്മിസ്ഡ് കോടതി. രാജ്യസഭയിൽ പ്രൈവറ്റ് ബില്ല് കൊണ്ടുവന്നു. അതിൻ്റെ എല്ലാം ഒരു ഫലമാണ് ഇപ്പോൾ ഇത് പിന്നെ ഒരു പുതിയ ഭേദഗതിയായി നാൽപ്പതോളം ഭേദഗതി. ഇതിൻ്റെ ഡിസ്കഷൻ, ഓപ്പൺ ഡിസ്കഷൻ വിവിധ സർക്കാരുകളുമായി, വിവിധ വഖഫ് ബോർഡുകളുമായി, വിവിധ മുത്തവല്ലിമാരുമായി, നിയമജ്ഞരുമായി സംസാരിച്ച് ഇതിൻ്റെ ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് അതൊരു പിന്നെ സംഗതിയാണ്. രാജ്യത്തൊരു നിയമമുണ്ട്. പിന്നെ ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഇപ്പോൾ ഇവരെ കർഷക നിയമം കൊണ്ടുവന്നു ഒരു ചർച്ചയില്ലാതെ. എങ്ങനെയാ പിൻവലിക്കേണ്ടി വന്ന്? ഡൽഹിയിലും പഞ്ചാബിലും ഒക്കെ കർഷകർ റോഡിലിറങ്ങിയിട്ട് അവരൊരു പിന്നെ വലിയ സഭയുണ്ടാക്കി അവിടെ ഒരു ഒരു വലിയ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ് നടന്നപ്പം കൊണ്ടുവന്ന ബില്ല് അതുപോലെ പിൻവലിച്ചു പോയി.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഗവൺമെന്റ് ഈ ഇനി മുസ്ലിങ്ങൾക്കൊരു പ്രക്ഷോഭം, നമ്മുടെ സി എ പ്രക്ഷോഭത്തിനൊക്കെ പിന്നെ രണ്ടാം ഘട്ടം അത്ര സജീവമായില്ലല്ലോ.
ആ അല്ല, അത് പിന്നെ കോവിഡ് വന്നപ്പോഴാണ് കോവിഡ് വന്നപ്പോഴാണല്ലോ അത് സ്റ്റോപ്പായത്.
അപ്പം അതുപോലെ ആ
അതെന്താ പറയുക, ഒരു പ്രക്ഷോഭത്തിൻ്റെ മാർഗമുണ്ട്, ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ്. ഇപ്പം ഞാൻ പറയാം, അതിൻ്റെ ഏറ്റവും വലിയ റിസൾട്ടാണ് അപ്പം കേരള നിയമസഭയിൽ പി എസ് സിക്ക് വിടുന്ന ബില്ല് അവതരിപ്പിച്ച ഒരു ദിവസമുണ്ട്. ആ ബില്ല് അവതരിപ്പിച്ച ആ ഒരു വാശിയും അതിൻ്റെ ട്രെൻഡും അതിനനുകൂലമായി പിന്നെ അവർക്ക് അനുകൂലമായ പത്രങ്ങളിലൊക്കെ വാർത്തയും ഒക്കെ വന്ന സമയത്ത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, മാനാജി, ഉബൈദുള്ള ഞങ്ങളൊക്കെ ഡിസെൻ്റ് എഴുതി. അത് പിന്നെ ഇങ്ങനെ മുസ്ലിം ലീഗ് ഏറ്റെടുത്തു, സമുദായ സംഘടനകളായി, മുസ്ലിം ലീഗ് പ്രക്ഷോഭമായി, കോഴിക്കോട് കടപ്പുറത്ത് മഹാസാഗരം വിളിച്ചു ചേർത്ത്. അത് പിൻവലിക്കുന്ന ദിവസം, അത് പിൻവലിച്ച ദിവസം, ആ ബില്ല് പിൻവലിച്ച ദിവസം പിന്നെ ഞാൻ ചന്ദ്രികയിൽ ഇതൊരു ലേഖനത്തിൽ വാക്കാത് കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിയത്. ഏഹ് അപ്പോൾ അതുപോലെ ഒരു ദേശീയ തലത്തിലുള്ള പ്രക്ഷോഭമൊക്കെ അനിവാര്യമായി വരും. കാരണം അള്ളാഹുവിൻ്റെ സ്വത്ത് എമ്പാടും അപഹരിക്കപ്പെടുന്ന, അന്യാധീനപ്പെട്ട് അവകാശപ്പെട്ട് അവകാശപ്പെടുന്ന ആളുകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു സംഭവം വരുമ്പോൾ ഒരു ചെറിയ കാശി മധുര ഗ്യാൻവാപി പോലെയല്ലോ, ഇന്ത്യ മുഴുക്കെ വ്യാപകമായ വിധത്തിൽ വഖഫ് സ്വത്തുക്കൾക്ക് വെല്ലുവിളി വരുമ്പോൾ ഒരു നാഷണൽ ലെവൽ എജിറ്റേഷനൊക്കെ അനിവാര്യമായി വരും.
പുതിയൊരു പിന്നെ ഒരു വാദം ഉന്നയിക്കുന്നുണ്ട്. അതായത് ഒരു രാജ്യത്തിൻ്റെ സ്വത്ത് അത് അന്തിമമായിട്ട് അതിൻ്റെ അവകാശം രാജ്യത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് വഖഫ് സ്വത്തുക്കളും പിടിച്ചെടുക്കാനുള്ള അന്തിമമായിട്ടുള്ള അവകാശം ഗവൺമെന്റിനാണെന്നുള്ളൊരു വാദം ഉന്നയിക്കുന്നുണ്ട് ഇപ്പം.
അത് ഞാൻ അതിനോട് ഒരു അതിൻ്റെ മറുപടി ഒരു ഫലിതം പറഞ്ഞുതരാം. ഞങ്ങൾ വഖഫ് ബോർഡിലിരിക്കുമ്പോൾ വഖഫ് രജിസ്ട്രേഷൻ അദാലത്ത് നടത്തിയ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു വിവിധ സ്ഥലങ്ങളിൽ. അപ്പം അങ്ങനെ അദാലത്ത് നടത്തുമ്പോൾ ഒരു രേഖയൊന്നുമില്ല, കാലങ്ങളായി പള്ളിയാണ്, ഏ ആളുകൾക്കൊക്കെ അറിയാം, കണ്ണുകൊണ്ട് എത്രയോ കാലമായി. അത് രജിസ്റ്റർ ചെയ്യാൻ വന്നു. ആ രജിസ്റ്റർ ചെയ്യാൻ വന്നപ്പോൾ കുറേ മൗലവിമാരാണ് വന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഒന്നിക്കെങ്കിൽ ആധാരം വേണം, അല്ലെങ്കിൽ കൈവശ സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ ടാക്സ് റെസിപ്റ്റ് വേണം. അപ്പോൾ അവരെ കയ്യിൽ അവിടെ പള്ളിയുള്ളതിന് പഞ്ചായത്തിൻ്റെ ഒരു ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, പിന്നെ വില്ലേജ് അടങ്കലിൽ പള്ളിപ്പറമ്പ് എന്നുണ്ട്, വേറൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു ബന്ധപ്പെട്ട ആധാരങ്ങളുടെ രജിസ്ട്രേഷൻ എളുപ്പമായിരുന്നു. അപ്പോൾ ആ മൗലവി അന്ന് തമാശക്ക് പറഞ്ഞത്, ഈ ദുനിയാവ് മുഴുവൻ അള്ളാൻ്റെതാ, പിന്നെ വല്ല രേഖ വേണമെന്ന് ചോദിച്ചിരുന്നു. അതുപോലെ നമ്മളെ ദൃഷ്ടിയിൽ എത്രയോ കാലമായി പള്ളിയാണ്, അത് റവന്യൂ അധികാരികൾക്ക് മനസ്സിലാവുമല്ലോ. ഒരു വിസിറ്റ് കൊണ്ട് റവന്യൂ അധികാരികളാണല്ലോ ഭൂമിയെക്കുറിച്ച് പറയേണ്ടത്. ഒരു പത്തറുപത് കൊല്ലം എഴുപത് കൊല്ലം അവിടെ പള്ളിയുണ്ട്, അല്ലെങ്കിൽ പള്ളിക്കാടുണ്ട്, അത്രയും പഴക്കമുള്ള ഖബർസ്ഥാനുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ ഒരു ക്ലെയിം വരുന്നത് സംശയാസ്പദമായ സാഹചര്യം ഉണ്ടാക്കുകയാണ്.
പിന്നെ പി വി സൈനുദ്ദീൻ വക്കീലെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണല്ലോ. അപ്പം ഈ വിഷയം മുസ്ലിം ലീഗ് ഒരു പിന്നെ പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അത് വേറൊരു പ്രക്ഷോഭത്തിന്റെ രീതിയിലേക്ക് മുസ്ലിം ലീഗ് ആലോചിക്കാൻ
അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ ജെ പി സിക്ക് വിട്ടത് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ഒക്കെ സ്റ്റേറ്റ്മെന്റ് മനസ്സിലായത്, കോൺഗ്രസ് ഉൾപ്പെടെ ഇന്ത്യ സഖ്യം നടത്തിയ പോരാട്ടത്തിൻ്റെ ആദ്യ വിജയമാണ് ജെ പി സിക്ക് വിട്ടതെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായി ജെ പി സിയുടെ ഓരോ ചലനങ്ങളും വളരെ സൂക്ഷ്മമായി ഒരു ദീർഘദൃഷ്ടിയോടുകൂടി മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഇന്ത്യ മുന്നണി ഉൾപ്പെടെയുള്ള ആളുകൾ വീക്ഷിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വളരെ കൃത്യമായി. മാത്രമല്ല, അന്നത്തെ ദിവസം ബഷീർ സാഹിബ് സംസാരിച്ചിരുന്നു രാവിലെ. അപ്പോൾ ബഷീർ സാഹിബ് പറഞ്ഞത് വളരെ ജാഗ്രതയോടുകൂടി എവിടെയെല്ലാമാണ് ലൂപ്പ് ഹോൾസ് ഉള്ളത് കാര്യമായി ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ആലോചിക്കാമെന്ന് ബഷീർ സാഹിബും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഖാദർ മൊയ്തീൻ സാഹിബും സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ അത് സംബന്ധിച്ച ആലോചനയൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്.
ടി ഡി പിയും ജെ ഡി യും പോലും അതിനെ തത്വത്തിൽ അംഗീകരിച്ചതായിട്ട് കാണുന്നത്, ഈ പിന്നെ ഗവൺമെന്റിന്റെ നീക്കത്തെ അംഗീകരിച്ചതായിട്ടാണ് അവർ കാണുന്നത്.
തത്വത്തിൽ.
അവർ ജെ പി സിക്ക് അനുകൂലമാണ്.
പക്ഷേ പക്ഷേ വേറെ കാര്യവും തത്വത്തിൽ അംഗീകരിച്ച ഞാൻ മനസ്സിലാക്കിയത് ഈയൊരു പിന്നെ ലോക്സഭയിലുണ്ടായ ഒരു പൊളിറ്റിക്കൽ സിനോറി ഉണ്ടല്ലോ, അതിനകത്ത് അവർ ഉള്ളുകൊണ്ട് സന്തോഷിച്ചിട്ട് ഇത് ജെ പി സിക്ക് പോട്ടെ, കാരണം അവർക്ക് അവരുടേതായ സ്റ്റേറ്റിലെ പ്രശ്നങ്ങളുണ്ടാവും.
അതേസമയം
അപ്പോൾ മുന്നണിയുടെ ഭാഗമാണെങ്കിലും ഞാൻ മനസ്സിലാക്കിയത് അവർ ജെ പി സിക്ക് വിട്ടതിന് നിങ്ങൾ പറഞ്ഞല്ലോ സ്വാഗതം ചെയ്തു. തത്വത്തിൽ അവരും അത് തന്നെ ഒരു ഒരു പ്രശ്നമുണ്ടായി, ബഹളമുണ്ടായി, വേറെ സമിതിക്ക് പോയി വരട്ടെ എന്നുള്ള തത്വമായിരിക്കും. ഇന്ത്യയിലെ മറ്റ് എല്ലാ പാർട്ടികൾക്കും അതേ ഉണ്ടാവും. ബി ജെ പി ഉൾപ്പെടെയുള്ള ഫാസിസ്റ്റ് മനോഭാവമുള്ള ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ടാവും.
അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീൻ സാഹിബ്, നമ്മൾ ഈ വഖഫ് വിഷയമായിട്ട് വളരെ ആധികാരികമായിട്ട് നമ്മൾ സംസാരിച്ചിരിക്കുകയാണ്.
അദ്ദേഹത്തോട് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ഈ വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ നീക്കങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് കരുതുകയാണ്.
അതല്ലോ, thank you.
ശരി, ഓക്കെ ഓക്കെ.